അങ്ങനെ മാഷിനെ തട്ടിക്കൊണ്ടുപോയത് ശ്രീകാന്തിൻ്റെ കളിയാണെന്ന് ദീപ്തി കണ്ടെത്തുകയാണ്. ശ്രീകാന്ത് മാഷിനെ തട്ടിക്കൊണ്ടുപോയ CCTV ദൃശ്യങ്ങളെല്ലാം ദീപ്തിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീപ്തി ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഈ കാര്യം എന്തായാലും എല്ലാവരെയും അറിയിക്കും. ആ സമയം ശ്രീകാന്ത് കാല് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോൾ ഒരിക്കലും ഇക്കാര്യം ആരോട് പറയരുത്. പറയാതിരിക്കാം, എന്നാൽ എൻ്റെ വിവാഹം ഏട്ടൻ നടത്തി തരണം എന്ന് പറയുന്നുണ്ട് ദീപ്തി. അതൊരിക്കലും നടക്കില്ല മോളെ, നമ്മുടെ കുടുംബത്തിന് യോജിച്ച ബന്ധമല്ല എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഞാൻ ആർക്കും തന്നെ കാണിച്ചു കൊടുക്കില്ല, ഇപ്പോൾ തന്നെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തോളാം എന്ന് ദീപ്തി പറയുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഈ വീഡിയോ എൻ്റെ കയ്യിൽ തന്നെ നിൽക്കട്ടെ, വരുണും ഞാനും തമ്മിലുള്ള വിവാഹം നടത്തിയതിന് ശേഷം ഡിലീറ്റ് ചെയ്യാം എന്ന് ദീപ്തി പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അച്ഛനോട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അഹങ്കാരത്തോടു കൂടി അവിടെ നിന്ന് കടന്നു പോവുകയാണ്. അങ്ങനെ ചന്ദ്രശേഖരനോട് ശ്രീകാന്ത് ഇക്കാര്യം പറയുന്നുണ്ട്, നിന്റെയല്ലേ അനിയത്തി, നീ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു, എന്തായാലും ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ മലയ്ക്ക് പോയി വന്നതിന് ശേഷം വേദയുടെ മാറ്റത്തെക്കുറിച്ച് വിക്രം ചോദിക്കുകയാണ്, നിനക്കിത് എന്ത് പറ്റി വേദ? ഞാൻ മലയ്ക്ക് പോകുന്നത് വരെ നിനക്ക് എന്തൊരു ദേഷ്യമായിരുന്നു എന്നോട്. ഇപ്പോൾ ഞാൻ മലയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോൾ നീ പഴയ വേദയായല്ലോ, നിനക്ക് എന്താണ് സംഭവിച്ചത്, എന്തായാലും തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ് വിക്രം. അന്നേരം വേദ പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഇനി ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് വേദ പറയുന്ന സമയത്ത് എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ടില്ല വേദ, അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, അത് ആരായാലും അധികം വൈകാതെ തന്നെ അവരെ പൊക്കുമെന്ന് വിക്രം ദേഷ്യത്തോടു കൂടി പറയുകയാണ്. വിക്രമിൻ്റെ വാക്കുകൾ കേട്ട് വേദയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. ഇതെല്ലാം ചെയ്തത് തൻ്റെ ഏട്ടൻ ശ്രീകാന്താണെന്നറിഞ്ഞാൽ വിക്രമിൻ്റെ പ്രതികരണം എന്താകും എന്നോർത്ത് ആകെ ടെൻഷനാവുകയാണ് വേദ. അതേസമയം നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, ആ വേദ ഇവിടെ വന്നതിന് ശേഷം ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിക്രം നിരപരാധിയാണെന്ന് കണ്ടുപിടിച്ചതും അച്ഛൻ വിക്രമിനെ സ്നേഹിക്കാൻ കാരണമായതും എല്ലാം അവളാണ്. ഇതോടുകൂടി അച്ഛൻ നിങ്ങളെ വെറുത്തില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി. ഇത് കേട്ട വിനായകൻ ആകെ പതറിക്കൊണ്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ നന്ദിനി, എല്ലാം സംഭവിച്ചു പോയില്ലേ, അവൾ വിക്രമിൻ്റെ ഭാര്യയല്ലേ എന്ന് വിനായകൻ പറയുന്ന സമയത്ത്, എന്ത് ഭാര്യ, അവൻ ഇഷ്ടപ്പെട്ടിട്ടാണോ അവളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്? അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം. വിക്രമിന് അവളെ കെട്ടേണ്ടി വന്നതല്ലേ, അവൾ തന്നിഷ്ടപ്രകാരം ഇങ്ങോട്ട് കയറി വന്നതല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇവിടെ ജീവിക്കാൻ യാതൊരു അർഹതയുമില്ല. എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് ഓടിക്കണം, അതിന് നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ പറഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമോ? മാത്രമല്ല മലയ്ക്ക് പോയതിനു ശേഷം അച്ഛനും അമ്മയും പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്, രണ്ടുപേരും തമ്മിൽ ജീവിതം തുടങ്ങണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിനിടയിൽ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന് വിനായകൻ പറയുമ്പോൾ നന്ദിനി തൻ്റെ പ്ലാൻ വെളിപ്പെടുത്തുകയാണ്. നമ്മളൊന്നും ചെയ്യേണ്ട, വേദയുടെ ഏട്ടൻ ശ്രീകാന്തിനെ കൂട്ടുപിടിച്ചാൽ മതി, അയാളെ ഉപയോഗിച്ച് വേദിയെ നമുക്ക് ഇവിടെ നിന്ന് പുറത്താക്കാം, നിങ്ങൾ കൂടെ നിന്ന് കൊടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അയാൾ നോക്കിക്കോളും എന്നൊക്കെ പറയുകയാണ് നന്ദിനി. അങ്ങനെ വിനായകൻ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്താണെങ്കിൽ ആകെ വല്ലാത്തൊരു ടെൻഷനിലാണ്. ദീപ്തിയുടെ കയ്യിൽ നിന്ന് ആ വീഡിയോ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല എന്ന് ചിന്തിക്കുകയാണ് ശ്രീകാന്ത്. ആ സമയത്താണ് വിനായകൻ്റെ കോള് വരുന്നത്. എന്തിനാണ് താൻ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിനായകൻ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്.
വിക്രം മലയ്ക്ക് പോയി തിരിച്ചു വന്നു. എല്ലാവരും കൂടി അവരെ ഒന്നിപ്പിക്കാനുള്ള പ്ലാനാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണണം എന്നൊക്കെയാണ് അവരുടെ ആഗ്രഹം. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. വേദയെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത്, സാർ ഞങ്ങൾക്ക് കഴിയില്ല, സാറിന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് വിനായകൻ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വർക്ക്ഷോപ്പിലേക്കും വേദ ഓഫീസിലേക്കും പോകുന്ന സമയത്ത് മാഷ തടഞ്ഞു നിർത്തി. നിങ്ങൾ രണ്ടുപേരും നേരത്തെ തന്നെ ഇങ്ങോട്ടെത്തണം, നിങ്ങൾ വന്നിട്ട് അമ്പലത്തിൽ പോകാനുണ്ട് എന്ന് പറയുന്ന സമയത്ത് രണ്ടുപേരും ശരിയെന്ന് തലയാട്ടുകയാണ്. അങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ശ്രീനിവാസൻ ഇലക്ഷനിൽ നിൽക്കാൻ പോവുകയാണെന്നും എന്നാൽ ഈ കേസ് ശ്രീനിവാസന് വലിയൊരു തിരിച്ചടിയാകുമെന്നും പറയുന്ന സമയത്ത് വിക്രം ശ്രീനിവാസനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. കോടതിയിൽ നോക്കാമെന്നും ഇക്കാര്യത്തിൽ തലയിടേണ്ട എന്നും വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വേദ വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു ഫയലുണ്ട്, ഈ ഫയലിൽ ശ്രീനിവാസനെതിരെയുള്ള തെളിവുകളുണ്ട്, ഈ ഫയൽ ഒരു പേജ് പോലും മിസ്സാകരുത് എന്ന് പറയുകയാണ് വേദ. ആ സമയം വിക്രം ചിരിക്കുന്നുണ്ട്. അങ്ങനെ വേദ ആ ഫയല് അലമാരയിൽ കൊണ്ട് വെക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നന്ദിനി കേൾക്കുന്നുണ്ട്. ഈ ഫയൽ നഷ്ടമായാൽ എങ്ങനെയായാലും വേദ വിക്രമിനെ സംശയിക്കുകയുള്ളൂ. ഈ ഫയൽ എങ്ങനെയും മോഷ്ടിക്കണം എന്ന് തീരുമാനിക്കുകയാണ് നന്ദിനി. അങ്ങനെ എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് നന്ദിനി ഞാനില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എല്ലാവരും അമ്പലത്തിലേക്ക് വരണം എന്ന് മാഷ് പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി നന്ദിനിയും പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് വേദയുടെ വിക്രമിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് മാഷ് പറയുകയാണ്, ഇനി ഒരിക്കലും നിങ്ങൾ പിരിയാൻ പാടില്ല, പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം, ആ കാര്യം നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ വെച്ച് ഉറപ്പ് നൽകണം എന്ന് പറയുകയാണ്. വിക്രം മനസ്സറിഞ്ഞ് സന്തോഷിച്ചുകൊണ്ട് അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി ഫയൽ മോഷ്ടിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ വേദ കിച്ചണിലായ സമയം നോക്കി നന്ദിനി വേദയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നന്ദിനി ആരും കാണാതെ ആ ഫയൽ മോഷ്ടിക്കുകയാണ്. ഫയൽ കാണാതെ വേദ ആകെ ടെൻഷൻ ആകുന്നുണ്ട്. വിക്രം ഒരിക്കലും തന്നോട് ചോദിക്കാതെ ആ ഫയൽ എടുക്കില്ല എന്ന് വേദയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ വേദ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ വേദ പറയുന്നുണ്ട്, എൻ്റെ കേസിലെ ഏറ്റവും വലിയ തെളിവാണ് നഷ്ടപ്പെട്ടത്. ഫയൽ ഞാൻ അൽമാരയിൽ വെച്ചതായിരുന്നു, പക്ഷേ ആരോ ആ ഫയൽ മോഷ്ടിച്ചു. അങ്ങനെ വേദ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോലീസിനെ വിളിക്കാൻ പോവുകയാണ്, പോലീസ് കണ്ടുപിടിക്കട്ടെ എന്ന് വേദ പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനിക്കാണെങ്കിൽ ആകെ ടെൻഷനാകുന്നുണ്ട്. അങ്ങനെ നന്ദിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വേദ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നന്ദിനി ഫയൽ വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാഷ് നന്ദിനിയോട് ദേഷ്യപ്പെടുകയാണ്. ഇനി നന്ദിനി ഇങ്ങനെ ഒരു കാര്യം ആവർത്തിച്ചാൽ പോലീസിനെ ഏൽപ്പിക്കുമെന്ന് ദേഷ്യത്തോടു കൂടി മാഷ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുകയാണ് നന്ദിനി. അങ്ങനെ വേദയ്ക്ക് ഫയൽ തിരിച്ചു കിട്ടുകയാണ്.